വെറും 4 സിനിമകൾ കൊണ്ട് തമിഴ് ഇൻഡസ്ട്രിയുടെ തലപ്പത്തേക്കെത്തിയ സംവിധായകനാണ് nelson dilip kumar. 2018 Kolamaavu Kokila എന്ന സിനിമയിലൂടെ സംവിധായകനായി അരങ്ങേറിയ നെൽസൺ തമിഴ് സിനിമയിൽ ഡാർക്ക് ഹ്യൂമറിന്റെ പുതിയൊരു തലം അവതരിപ്പിച്ചു. പിന്നീടിറങ്ങിയ ഡോക്ടർ കോവിഡ് പ്രതിസന്ധികൾക്കിടയിലും മികച്ച വിജയം കൈവരിച്ചു. എന്നാൽ അതിനുശേഷം നെൽസൺ സംവിധാനം ചെയ്ത വിജയ് ചിത്രം ബീസ്റ്റ് പരാജയപ്പെടുകയായിരുന്നു. ഇതിന്റെ പേരിൽ നിരവധി വിമർശനങ്ങൾ സംവിധായകന് നേരിടേണ്ടി വന്നു. ചിത്രങ്ങൾ ലഭിക്കാതെയായി. ഭാഗ്യം കെട്ട സംവിധായകൻ എന്ന വിളിപ്പേരും. എന്നാൽ ബീസ്റ്റിനു ശേഷം രജനീകാന്തിനെ നായകനാക്കി ചെയ്ത ജയിലറിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് നെൽസൺ നടത്തിയത്. എന്നാലിപ്പോൾ ഒരു അഭിമുഖത്തിൽ അവതാരകന്റെ ചോദ്യത്തിന് നെൽസൺ നൽകിയ മറുപടി ശ്രദ്ധ നേടുകയാണ്. വിജയ് നായകനാകുന്ന ബ്രഹ്മാണ്ഡ ചിത്രം, അതിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായി 3 സൂപ്പർ താരങ്ങളെ കൊണ്ടുവരണമെങ്കിൽ ആരൊക്കെയാണ് മനസ്സിൽ കാണുന്നത്? ഒരു തമിഴ് അവാർഡ് നിശയിൽ സംവിധായകൻ നെൽസൺ ദിലീപ് കുമാറിനോട് അവതാരകൻ ചോദിച്ച ചോദ്യമാണിത്. ഇതിന് നെൽസൺ നൽകിയ മറുപടി ആരാധകരുടെ കയ്യടി നേടി. mahesh babu, mammootty, ഷാറുഖ് ഖാൻ എന്നിവരെയാകും ഈ ദളപതി ചിത്രത്തിൽ അതിഥികളായി കൊണ്ടുവരിക എന്നായിരുന്നു നെൽസന്റെ മറുപടി. വിജയ് രാഷ്ട്രീയത്തിലേക്ക് സജീവമാവുകയാണ്. അതുകൊണ്ട് തന്നെ വിജയ് അവസാനമായി ചെയ്യുന്ന ചിത്രമാണ് ദളപതി 69. ഈ ചിത്രം ആര് സംവിധാനം ചെയ്യുമെന്ന ചർച്ച കോളിവുഡിൽ സജീവമാണ്. വെട്രിമാരൻ, ലോകേഷ് കനകരാജ്, നെൽസൺ എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടായിരുന്നു അവതാരകന്റെ ചോദ്യം. ആ സിനിമ സംവിധാനം ചെയ്യുന്നത് ആരായാലും അവർക്കെന്റെ അഭിനന്ദനങ്ങൾ എന്നാണ് നെൽസൺ പറഞ്ഞത്. വിജയ് സാറിനൊപ്പം ജോലി ചെയ്യുക എന്നത് വലിയൊരു അനുഭവമാണ്. ഇനിയും അത്തരമൊരു അവസരം എന്നെ തേടി വന്നാൽ അതൊരു ഭാഗ്യമാണ്. പക്ഷേ ദളപതി 69 ഞാനല്ല സംവിധാനം ചെയ്യുന്നതെന്നാണ് നെൽസൺ വ്യക്തമാക്കിയത്. ജയിലർ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് സിനിമയുടെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ബോസിൽ നിന്നാണ് അറിയിപ്പ് വരേണ്ടതെന്നും നെൽസൺ പറയുന്നു. എല്ലാ കാര്യങ്ങളിലും ഇപ്പോഴും ചർച്ച തുടരുകയാണ്. ഒന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ഞാൻ സിനിമയിലെ ഒരു തൊഴിലാളി മാത്രമാണ്. അതുകൊണ്ടിപ്പോൾ ഒന്നും വെളിപ്പെടുത്താൻ കഴിയില്ല. ബോസിൽ നിന്നാണ് അറിയിപ്പ് വരേണ്ടത്. എന്തായാലും ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഞങ്ങളെല്ലാം സ്ഥിരീകരിക്കും.